കമന്റ് വൈകൃതം ചില മലയാളികൾക്ക് ഒരു രോഗമായി പിടിപെട്ടിരിക്കുകയാണ്. മറ്റുള്ളവരെ ചിരിപ്പിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരെ കടുത്ത നിലയിൽ വിമർശിക്കുക, തെറിവിളികളും അശ്ലീലത നിറഞ്ഞ കമന്റുകളും കൊണ്ട് ആളുകളെ ചിരിപ്പിക്കുക, വെറൈറ്റി കമന്റിട്ട് ലൈക്ക് കൂടുതൽ മേടിക്കുക, വിമർശന കടുത്ത വിമർശനവും വ്യക്തിഹത്യയും നടത്തിക്കൊണ്ട് പോസ്റ്റ് ഇട്ടവരുടെ എതിരാളികളുടെ കയ്യടി നേടുക, ഇതിനൊക്കെ വേണ്ടി വളരെ മോശം കമന്റ് ഇടുന്ന ഒരു കമന്റ് വൈകൃതം എന്ന രോഗം പിടിപെട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്ന് പ്രശസ്ത മനഃശാസ്ത്രജ്ഞൻ
അൽ ഹാഫിദ് മുഹമ്മദ് ലുത്ഫുള്ള മൂവാറ്റുപുഴ.
സംസാരിക്കുന്നത്.
നമ്മൾ കമന്റുകൾ കാണുമ്പോഴേ നമ്മൾ ഒരുപാട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ലോകത്ത് എഴുന്നൂറ്റി അമ്പത് കോടി ജനങ്ങളുണ്ടെങ്കിൽ എഴുന്നൂറ്റമ്പത് കോടി ജനങ്ങൾക്ക് എഴുന്നൂറ്റമ്പത് മനഃശാസ്ത്രമാണ്. ഇത് നമ്മൾ തിരിച്ചറിയണം. ഇതിൽ ചിലരുടെ മനഃശാസ്ത്രം ഈ എക്സ് വൈ ക്രോമസോണൊക്കെ പോലെ ചെറിയ നിലയിൽ യോജിച്ചു വരുമ്പോഴാണ് അവർ ഒരേ ആശയക്കാരൊക്കെ മാറുന്നത്. അപ്പൊ ഒരു ഈ മനോവൈകൃതങ്ങളിൽ, ഈ മനോനിലയിൽ എഴുന്നൂറ്റമ്പത് കോടി മനോനിലയിൽ ഇങ്ങനെയുള്ളവർ ഒരുപാട് നമ്മൾ കാണേണ്ടി വരുമെന്ന ധാരണ നമുക്കുണ്ടാകും. ഇപ്പൊ മുലപ്പാല് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് കമന്റ് ഇട്ടവൻ, അവന്റെ ആ സമയത്തെ മനോനില, അവന്റെ മനഃശാസ്ത്രം, ഒരു ആ ഒരു സാഹചര്യത്തെ, ആ ഒരു അപകടത്തെ, ആ ഒരു ദുരന്തത്തെ പോലും ഉൾക്കൊള്ളാൻ കഴിയാത്ത സാഹചര്യമുള്ളവരുണ്ട്. നമ്മൾ
ഇത്രയും ഇത്രയും കേരളത്തിലെ ഏറ്റവും വലിയ ഈ ദുരന്തത്തെ പോലും
ഒരു വലിയ നിരീക്ഷകനാണ് ടി ജി മോഹൻദാസ്. ചുമ്മാ ഒരു ഇപ്പൊ അയാൾ ഈ ഈ കമന്റിട്ട ജോർജ്, അയാൾ വലിയ പൊതിഞ്ഞു കെട്ടിയ മനുഷ്യനല്ല. അതേസമയം ടി ജി മോഹൻദാസിനെ നമ്മൾ എടുത്തു നോക്കി, അയാള് ഒരു സൈദ്ധാന്തിക ലെവലിൽ അറിയപ്പെടുന്ന, ഏത് വിഭാഗത്തിന്റെ ആവട്ടെ അവരുടെയൊക്കെ ഒരു ഉപദേശകനായി അറിയപ്പെടുന്ന ആളാണ് ടി ജി മോഹൻദാസ്. അയാൾക്ക് പോലും ആ ദുരന്ത മുഖത്തെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്നുള്ളത് അയാളുടെ കമന്റിൽ നിന്ന് നമുക്ക് മനസ്സിലായി. ഇതൊക്കെ ഓരോ എഴുന്നൂറ്റമ്പത് കോടി ജനങ്ങൾക്കും എഴുന്നൂറ്റമ്പത് മനഃശാസ്ത്രമാണ് എന്ന്. ആ എഴുന്നൂറ്റമ്പത് മനഃശാസ്ത്രത്തിൽ ഇത്തരത്തിലുള്ള വൈകൃതങ്ങളായ മനോനിലയുള്ളവരുണ്ട് എന്ന് തിരിച്ചറിയുക എന്നത്, അതൊക്കെ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് ഇതെല്ലാം പ്രകടിപ്പിക്കപ്പെടുന്നില്ലായിരുന്നു, ഇന്ന് കൂടുതൽ പ്രകടിപ്പിക്കപ്പെടുന്നു. ഖിയാമത്ത് നാളിന്റെ അടയാളത്തിൽ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഹദീസുണ്ട്, എഴുത്തുകൾ വർദ്ധിക്കുമെന്ന്. അത് ഞാൻ ഈ ഫേസ്ബുക്കിനെയും ഈ സോഷ്യൽ മീഡിയയാണ് കാണുന്നത്. ആർക്കും എഴുതാലോ, എനിക്ക് എഴുതാം, നിങ്ങൾക്ക് എഴുതാം, നമ്മുടെ വളർന്നു വരുന്ന മക്കൾക്ക് എഴുതാം, ആർക്കും എന്തോ അഭിപ്രായവും രേഖപ്പെടുത്താം, ആർക്കും. അങ്ങനെയല്ലേ ഇപ്പൊ ആ ഒരു നിലയല്ലേ? അപ്പൊ അതെല്ലാം നമ്മൾ കാണുന്നു എന്നുള്ളത് കൊണ്ട് നമുക്ക് ഇപ്പൊ ഈ അവസരമൊന്നും ഇല്ലെങ്കിൽ ഇവരുടെ ഒന്നും ഈ വാക്കും പ്രവൃത്തിയൊന്നും വെളിയിലേക്ക് വരുന്നില്ലല്ലോ.
എന്നാൽ ഇത്തരത്തില് ഒരു ഇത്രയും വലിയൊരു ദുരന്തം ഉണ്ടായപ്പോ ആ
എന്നാലും ഇല്ല, അതൊക്കെ ഒരു മനോവൈകൃതമാണ്. ഇത്രയും വലിയ വലിയ ദുരന്തം ഉണ്ടായപ്പോ ആ ദുരന്തത്തെ ഉൾക്കൊള്ളുക എന്നുള്ളത് നമ്മുടെ മനോ മനോനില. ആ ദുരന്തം ഒന്നും ഒന്നുമല്ല, അതിനിടയിലും ആ ദുരന്തത്തിന്റെ ഒന്നും ഗൗരവം കാണാതെ സംസാരിക്കുന്നത് മറ്റൊരു മനോനില. അത് മൂക്കുമ്പോൾ വൈകൃതമായിട്ട് ആളുകളെടുത്ത് അതിൻ്റെതായ ഹോസ്പിറ്റലുകളിൽ കൊണ്ടുപോകും.
ഉം.
എല്ലാ അൽ ജുനൂനു ഫുനൂനു എന്നാണ്. ഭ്രാന്തുകൾ പല വിധമാണ്. ഇതൊക്കെ മൂത്ത് കഴിഞ്ഞാൽ വലിയ കുഴപ്പം തന്നെയാണ്.
അന്ന് അദ്ദേഹത്തെ മർദ്ദിച്ച
ശാസ്ത്ര നിരീക്ഷകൻ എന്ന നിലയിൽ എനിക്ക് മർദ്ദിച്ചതിനോട് ഒരു യോജിപ്പില്ല സത്യത്തിൽ. കാരണം എൻ്റെ ഭാര്യ പോലും അവനെ മർദ്ദിച്ച ഫോട്ടോയൊക്കെ കണ്ടിട്ട് ഭയങ്കര സന്തോഷിച്ച് കഴിഞ്ഞപ്പോൾ ഒരാള് ഇനി അയാളത് പറഞ്ഞു ശരിയാണ്, മർദ്ദിച്ചത് കണ്ട് നമ്മൾ സന്തോഷിക്കണ്ട എന്ന് ഞാൻ പറയുന്നത്. മർദ്ദിക്കുക എന്നുള്ളത് ഒരു രസകരമായ ഒന്നായിട്ട് നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അത് ആരെയാണെങ്കിലും മർദ്ദനം എന്നുള്ളത് നമ്മൾ കരുതും പോലെയല്ല. ഒരു ചെവിയുടെ ഒരു ഓരോ സ്ഥലത്തും മർമ്മങ്ങളുണ്ട്. ഈ മർദ്ദിക്കുന്നതിനിടയിൽ ഒരു ചെറിയ ഒരു അടി എവിടെയെങ്കിലും കൊണ്ടാൽ ജീവിതകാലം മുഴുവൻ അവന്റെ ജീവിതം തളർവാദത്തിലായി.
അപ്പൊ ഇത്തരം ആളുകളെ പിന്നെ എന്ത് ചെയ്യണം? കാരണം വയനാട് പോലെ ഇത്രയും വലിയൊരു ദുരന്തത്തില് ആഹ്ള
ഇപ്പൊ ഇതിന് ഇപ്പൊ ഇതുപോലുള്ള ആളുകൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അതിനാണ് നിയമം. അതിൽ പിണറായി വിജയൻ എന്ന് പറയുന്ന ആൾക്ക് ഇതൊന്നും ശ്രദ്ധിക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ്. ഇത് സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഇപ്പൊ അയാളുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കേസെടുത്തു. യഥാർത്ഥത്തിൽ ഇങ്ങനെ ഈ മനോവൈകൃത സ്വഭാവം കാണിക്കുന്നവർക്കെതിരെ കേസെടുക്കാനാണ് പ്രത്യേക വിങ് വേണ്ടത്. കാരണം അതൊക്കെ ഒരു സമൂഹത്തിന്റെ സംസ്കാരത്തെ ഇടിച്ചു കളയുന്ന കാര്യങ്ങളാണ്. സാംസ്കാരിക ഉന്മൂലനം എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല, ചെറിയൊരു വിഷയമൊന്നുമല്ല. അതൊക്കെ അതിനെക്കുറിച്ച് പഠിക്കുമ്പോഴാണ് മനസ്സിലാവുള്ളൂ. അപ്പോ യഥാർത്ഥത്തിൽ നിയമപരമായിട്ട് അയാളെ നിയമപരമായിട്ട് നടത്തിക്കുക. നിയമപരമായിട്ട് എന്തെങ്കിലും ശിക്ഷ ഉണ്ടെങ്കിൽ ഇപ്പൊ അവനെ കൊണ്ടുപോയില്ലേ, ഏതാ സഞ്ജു ടെക്കി എന്ന് പറയുന്നവനെ എത്രയോ ദിവസം ഹോസ്പിറ്റലിൽ സേവനം ചെയ്യാൻ കൊണ്ടുപോയില്ലേ, അതുപോലെ നല്ല നടപ്പിന് വേണ്ടി നല്ല വർത്തമാനം പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് ശിക്ഷ കൊടുക്കുന്ന നിയമ നടപടികൾ ഉണ്ടാവുക എന്നുള്ളൂ. ആളുകൾ പല സ്ഥലത്തും കയറി അടിക്കും. ഈ അടിക്കുന്നതൊക്കെ മർമ്മത്തായിരിക്കും. അതൊന്നും അടിക്കുക എന്നുള്ളത് അത്ര അടികൊള്ളാൻ പാകത്തിനുള്ള
ഭക്ഷണം മോഷ്ടിച്ചു എന്ന് പറഞ്ഞ്
അവൻ അടിച്ചു കൊന്നില്ലേ?
ആ, അതുപോലെ
ഏഹ് ഈ പറഞ്ഞ അടിച്ചു കൊന്നൊന്നും ആയിരിക്കും, അവരെ അടി മരിക്കേണ്ടടുത്ത് വന്ന് വീണതായിരിക്കും.
ഉം.
ഈ അടിക്കുക എന്നതിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണം. നമ്മുടെ മുഖ്യമന്ത്രി പോലും അയാൾ അയാളുടെ ഡിവൈഎഫ്ഐക്കാര് ആളുകൾ അടിച്ചതിനെ രക്ഷാപ്രവർത്തനമായിട്ട് വരെ, കാരണം ഈ അടിയൊന്നും അയാളുടെ ഒരു പിന്നെ എന്തോ ഒരു യാത്ര നടന്നു കഴിഞ്ഞപ്പോ ആ യാത്രയിൽ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് നവകേരള യാത്ര, അത് യൂത്ത് കോൺഗ്രസ്സുകാരെ മർദ്ദിച്ചു.
അതെ, അത് ഏത് കാര്യത്തിലായിരുന്നു അത് അടിച്ചത്? ഞാൻ ഓർക്കുന്നുണ്ട്. ആ ആ നവ- നവ- നവകേരള യാത്രയില് ഉം.
മർദ്ദിച്ചു കഴിഞ്ഞപ്പോ അത് രക്ഷാപ്രവർത്തനമാണ് എന്ന് പറഞ്ഞിട്ട് അയാൾ ചിരിച്ചില്ലേ? അയാൾക്കൊന്നും ഇതിന്റെ
അത് മൺചട്ടിയൊക്കെ ഉപയോഗിച്ച് ആക്രമിച്ചു.
ആ ചെടിച്ചട്ടി ഉപയോഗിച്ചിട്ട് അപ്പൊ അതൊന്നും ഒരു അങ്ങനെ അടിക്കുന്നതിൽ ഒക്കെ രസം കണ്ടെത്തുക.
ആ
നമ്മുടെ മുഖ്യമന്ത്രിക്കൊക്കെ ആ ഒരു ക്വാളിറ്റി ഉള്ളൂ.
ഉം, ഉം,
അയാള് ഒക്കെ മർദ്ദനം, ഈ മർദ്ദനം ഒന്നും കാണുമ്പോൾ അത് പാടില്ല എന്ന് പറയുന്ന ഒരു പരിഷ്കൃത സമൂഹത്തിൽ വളർന്ന ആളല്ല അയാൾ. അയാൾക്കൊരു പരിഷ്കാരമൊന്നുമില്ല, പരിഷ്കൃത വ്യക്തിയൊന്നുമല്ല അയാൾ.
ഉം.
അയാള്.